ഓരോ സ്ഥലങ്ങളിലും പ്രാദേശികമായ ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. ക്ഷേത്ര ദർശന സമയത്ത് ഷർട്ട് ഊരണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ക്ഷേത്രത്തിലെ ദേവതാസങ്കല്പം അനുസരിച്ച് തന്ത്രശാസ്ത്രവും ആചാരാനുഷ്ഠാനങ്ങളുമെല്ലാം അറിയാവുന്ന, അറിയാത്തവരല്ല, തന്ത്രിയും Kshetram ഭരണസമിതിയുമാണ്. വിവിധ ക്ഷേത്രങ്ങളിൽ വൈവിധ്യങ്ങളായ ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. വൈവിധ്യങ്ങൾ സനാതനധർമ്മത്തിൻ്റെ അലങ്കാരങ്ങളാണ്. ക്ഷേത്രത്തിലെ ആചാരമര്യാദകൾ പാലിക്കാൻ കഴിയുന്നവർ പോകട്ടെ, അല്ലാത്തവർ പോകേണ്ട കാര്യമില്ലല്ലോ. സർക്കാർ ഓഫീസുകളിലും സർക്കാർ ഉദ്യോഗസ്ഥർക്കും എല്ലാം ആചാരങ്ങളുണ്ട്. ഒരു അപേക്ഷ എഴുതുന്നതിനും കൊടുക്കുന്നതിനും ആചാരമുണ്ട്. അക്ഷരാഭ്യാസം ഇല്ലാത്തവനാണെങ്കിലും വാ തുറന്നാൽ വിഡ്ഢിത്തം മാത്രം വിളമ്പുന്നവനാണെങ്കിലും മന്ത്രിയാണ് എങ്കിൽ വിവരവും വിദ്യാഭ്യാസവുമുള്ള ഉദ്യോഗസ്ഥരും പ്രൊഫസർമാരുമെല്ലാം എഴുന്നേറ്റ് നിന്നും സല്യൂട്ടടിച്ചും ബഹുമാനിക്കാം. പരിശുദ്ധമായ ഇടത്തെ ആചാരങ്ങൾക്ക് എന്തിനാണ് അങ്ങനെയെങ്കിൽ ഇടങ്കോലിടുന്നത്? ആരാധനാലയങ്ങളെല്ലാം തന്നെ വിശ്വാസികൾക്ക് പ്രവേശിക്കാനുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. അല്ലാതെ പിക്നിക് സ്പോട്ടോ ഫാഷൻ ഷോയ്ക്കുള്ള ഇടമോ ഒന്നുമല്ല. ക്ഷേത്രങ്ങൾ അതാത് പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ പാലിക്കപ്പെട്ടു പോകേണ്ട ഇടങ്ങളാണ്. അവിടെ പ്രവേശിക്കാൻ അർഹതയുള്ളത് അതാത് ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് അവിടെ പോകാൻ തയ്യാറായിട്ടുള്ള വിശ്വാസികൾക്ക് മാത്രമാണ്. അവരിൽ ഹിന്ദുക്കളും അഹിന്ദുക്കളും ഉൾപ്പെടും. കേവലം ആകർഷണം കൊണ്ട് വിനോദത്തിനായിട്ട് പോകുന്നതാണ് ടൂർ. വിശ്വാസം കൊണ്ട് ഒരു മൂർത്തിയെ ദർശിക്കുവാനും ആത്മാനന്ദം നേടാനും പോകുന്നതാണ് തീർത്ഥാടനം. അവിശ്വാസിയായ ഒരു ഹിന്ദു നാമധാരി ഈശ്വര സന്നിധിയിൽ തീർത്ഥം കൊണ്ട് കൈ കഴുകുന്നതിനേക്കാൾ, ഭഗവാനെ കൈകൂപ്പാതെ നിൽക്കുന്നതിനേക്കാൾ ഭഗവാൻ ഇഷ്ടം വിശ്വാസിയായ ഒരു അഹിന്ദു ഭക്തി ആദരപൂർവം അവിടുത്തെ ദർശിക്കുന്നതാണ്. ജന്മം കൊണ്ട് ഹിന്ദുവായ അവിശ്വാസിയാവുന്നതിനേക്കാൾ 100 കോടി പുണ്യം ലഭിക്കുക കർമ്മം കൊണ്ട് ഭക്തനായ അഹിന്ദു ആവുന്നതിലാണ്. അങ്ങനെ ഏതൊരമ്പലത്തിലും അവിടുത്തെ ദേവനിലോ ദേവിയിലോ അചഞ്ചലമായ ഭക്തിയും വിശ്വാസവുമുള്ള ഏതൊരാൾക്കും ക്ഷേത്രാചാരം പാലിക്കും എങ്കിൽ ദേവതാസന്നിധിയിൽ എത്തപ്പെടാൻ കഴിയണം. അവിശ്വാസിയായ ഒരാൾ മതം നൽകുന്ന പ്രിവിലേജ് കൊണ്ട് മാത്രം വെറുതെ ഭഗവാനെ കണ്ട് പിക്നിക് മൂഡ് ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലതാണ് വിശ്വാസിയായ ഭക്തൻ ഏതു മതത്തിൽപ്പെട്ടവനാണ് എങ്കിലും ഈശ്വര ദർശനം കൊണ്ട് സായുജ്യം നേടുന്നത്.